ഇത് മഞ്ഞുമല്ല ടീംസാ, മഞ്ഞുമല്ല ടീംസാ.
എടാ, നമ്മൾ ടൂർ ഫിക്സ് ആക്കടാ.
ഈ സിനിമയോടെ മലയാള സിനിമയുടെ സീൻ മാറ്റും. ഒരു അഭിമുഖത്തിൽ സുഷിൻ ശ്യാം പറഞ്ഞ വാക്കുകളാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ പുറത്തിറങ്ങുന്നതിന് മുമ്പേ വലിയ ചർച്ചയായത്. സുഷിൻ ശ്യാമിന്റെ ഈ വാക്ക് പൊന്നായി എന്ന് തന്നെ പറയാം. മലയാള സിനിമയുടെ സീൻ മാറ്റുക തന്നെ ചെയ്യുന്നുണ്ട് ഈ മഞ്ഞുമ്മൽ ബോയ്സ്. മലയാള സിനിമ അധികം പരീക്ഷിക്കാത്ത മേഖലയാണ് സർവൈവൽ ത്രില്ലർ. ചിത്രീകരണത്തിനുണ്ടാകാവുന്ന ബുദ്ധിമുട്ടും അതിലുപരി പ്രേക്ഷകരുമായി സംവദിക്കാനാകുമോ എന്ന ആശങ്കയുമായിരിക്കാം പലപ്പോഴും മലയാള സിനിമാ സംവിധായകരെ ആ ജോണറിലേക്ക് അധികം അടുപ്പിക്കാതിരുന്നത്. എന്നാൽ മലയാളത്തിലും ഇത്തരം സിനിമകളെടുത്ത് വിജയിപ്പിക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് സംവിധായകൻ ചിദംബരം. തമാശക്ക് പ്രാധാന്യം നൽകിയൊരുക്കിയ ആദ്യ ചിത്രം ജാനേമനിൽ നിന്നും രണ്ടാം ചിത്രത്തിലെത്തുമ്പോൾ മലയാളത്തിൽ മികച്ച ചിത്രമൊരുക്കാൻ കഴിവുള്ള സംവിധായക നിരയിലേക്ക് കസേര വലിച്ചിട്ടിരിക്കുകയാണ് അദ്ദേഹം. യഥാർത്ഥ സംഭവത്തെ അധികരിച്ചൊരു സിനിമ ഒരുക്കുമ്പോൾ അത് ഡോക്യുമെന്ററി നാടക സ്വഭാവത്തിലേക്ക് വഴുതിപ്പോവാനുള്ള സാധ്യത ഏറെയാണ്. എന്നാൽ കൃത്യമായ ഗവേഷണം നടത്തിയൊരുക്കിയ മികച്ച തിരക്കഥയാണ് ഈ ചിത്രത്തിന്റെ കാതൽ. രണ്ടായിരത്തി ആറിൽ കൊച്ചിയിലെ മഞ്ഞുമലിൽ നിന്ന് ഒരു സംഘം സുഹൃത്തുക്കൾ കൊടൈക്കനാലിലേക്ക് പോയ സംഭവമാണ് ചിത്രത്തിന് ആധാരം. ആ കഥ ചിത്രത്തിന്റെ റിലീസിന് മുമ്പ് തന്നെ ഏറെ ചർച്ചയായതുമാണ്. ഗുണ കേവ് സന്ദർശിക്കുന്നതിനിടെ സുഭാഷ് എന്ന ചെറുപ്പക്കാരൻ ഗുണ കേവിനകത്തെ അഗാധ ഗർത്തത്തിലേക്ക് വീഴുന്നു. ഇയാളെ രക്ഷിക്കാനുള്ള സുഹൃത്തുക്കളുടെയും അധികാരികളുടെയും ശ്രമമാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ സാരം. എന്നാൽ നമ്മളൊരു ടൂർ പോവുകയും നമുക്കിടയിൽ നിന്നും ഒരു കൂട്ടുകാരൻ ഗുഹക്കുള്ളിൽ പെട്ടുപോകുന്നതുമായ അനുഭവം സമ്മാനിക്കുകയാണ് സിനിമ. ശ്വാസമടക്കി പിടിച്ച് സുഭാഷിനെയും കൂട്ടുകാരെയും നമുക്ക് കണ്ടിരിക്കാനാവും.
എന്താണ് ദൈവം?
ദൈവം എന്നൊക്കെ പറഞ്ഞാ ഈ മോളിന്നൊക്കെ അവനൊരു വെളിച്ചില്ലേ?
നാട്ടിൻപുറങ്ങളിൽ കൂട്ടുകാരുമൊത്ത് പോകുന്ന ടൂർ, അതിന്റെ റേഞ്ച് ഒന്ന് വേറെ തന്നെയാണ്. കൂട്ടുകാരുമൊത്ത് അടിച്ചു പൊളിച്ചു പോകുന്ന ആ ടൂറിൽ പണമല്ല, സൗഹൃദമാണ് വലുത്. ആ സൗഹൃദം തന്നെയാണ് അവർക്ക് വില്ലനാകുന്നതും. സന്ദർശകർക്ക് അനുവാദമില്ലാത്ത ഗുഹക്കുള്ളിലേക്ക് പോവണമെന്ന് കൂട്ടുകാർ നിർബന്ധിക്കുമ്പോൾ ടീം ലീഡറും സംഘത്തിലെ കാരണവരുമായ കുട്ടേട്ടൻ മനസ്സില്ലാ മനസ്സോടെ സമ്മതിക്കുന്നതും കൂട്ടുകാരോട് നോ പറയാൻ കഴിയാത്തതിനാലാണ്. അതേ സൗഹൃദബന്ധം തന്നെയാണ് കൂട്ടുകാരനെ അവിടെ ഉപേക്ഷിച്ച് പോരാതിരിക്കാനുള്ള അവരുടെ കരുത്തായി മാറുന്നതും.
അവനിവിടെ കളഞ്ഞിട്ട് വരാനാണ് നിങ്ങൾ പറയുന്നത്.
തിരക്കഥയും മേക്കിങ്ങും എല്ലാം പറയുമ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു ടീം കൂടെയുണ്ട് ഈ ചിത്രത്തിൽ. അത് പ്രൊഡക്ഷൻ ഡിസൈനർ അജയൻ ചാലിശ്ശേരിയും ഛായാഗ്രാഹകൻ ഷൈജു ഖാലിദും സംഗീത സംവിധായകൻ സുഷിൻ ശ്യാമുമാണ്.
സുഭാഷിനൊപ്പം പ്രേക്ഷകരും ഗുഹക്കുള്ളിൽ കുടുങ്ങിത്തന്നെ കിടക്കുന്ന അനുഭവമൊരുക്കാൻ അജയൻ ചാലിശ്ശേരിക്ക് ആയിട്ടുണ്ട്. അത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. അതിനൊപ്പം ഷൈജു ഖാലിദിന്റെ ക്യാമറയും കൂടി ചേരുമ്പോൾ പ്രേക്ഷകനെ സീറ്റിൽ പിടിച്ചിരുത്തുക തന്നെ ചെയ്യുന്നുണ്ട്. കൂടെ സിനിമക്കൊപ്പം സഞ്ചരിക്കുന്ന സംഗീതം കൂടിയാകുമ്പോൾ നെഞ്ചിനുള്ളിൽ ഒരു കല്ല് കയറ്റി വെച്ചതുപോലെ ഓരോ പ്രേക്ഷകരും സുഭാഷിനും കൂട്ടുകാർക്കുമായി പ്രാർത്ഥിക്കും.
ஆமா, எந்த குழி? குணா கேவில. இது குணா கேவா?
நீங்களே கூட்டு வந்து மர்டர் செஞ்சுட்டு ஒன்னும் தெரியாத மாதிரி போலீஸ் ஸ்டேஷன்ல வந்து கம்ப்ளைண்ட் கொடுக்குறீங்களா?
ഡെവിൾസ് കിച്ചൺ എന്ന് വിശേഷണമുള്ള ഗുണ കേവിന്റെ ദൃശ്യങ്ങൾ കാഴ്ചക്കാരിലേക്ക് അതേപോലെ എത്തിക്കുന്നതിൽ ഈ ടീമിന്റെ സംഭാവന എടുത്തു പറയേണ്ടതാണ്. പ്രത്യേകിച്ച് അത് മഞ്ഞുമ്മൽ ബോയ്സിനൊപ്പം ആടിപ്പാടി കൊടൈക്കനാലിന്റെ ഭംഗി ആസ്വദിക്കുന്ന പ്രേക്ഷകർ പിന്നീട് അതേ കൊടൈക്കനാലിനെ പേടിയോടെ കാണാൻ തുടങ്ങും. കൊടൈക്കനാലിന്റെ മനോഹാരിത നിഗൂഢതയിലേക്ക് വഴിമാറുന്ന കാഴ്ചയൊരുക്കാൻ ഈ ടീം വർക്കിന് ആയിട്ടുണ്ട്.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, அதையும் தாண்டி புனிதமானது.
സുഭാഷായി ശ്രീനാഥ് ഭാസിയുടെ ഗംഭീര പ്രകടനവും സിനിമയിൽ കാണാം. കൂടെ സൗബിൻ ഷാഹിർ, ബാലു വർഗീസ്, ഗണപതി, ജീൻ പോൾ ലാൽ, അരുൺ കുര്യൻ, ചന്തു സലീംകുമാർ, അഭിരാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൽ, വിഷ്ണു രഘു, ഖാലിദ് റഹ്മാൻ എന്നിവരും തങ്ങളുടെ കഥാപാത്രങ്ങളെ മികച്ചതാക്കി. സംവിധായകനായ ഖാലിദ് റഹ്മാന്റെ അഭിനയവും സലീം കുമാറിന്റെ മകൻ ചന്തുവിന്റെ അഭിനയവും ചിത്രത്തിന് പുതുമ നൽകുന്നുണ്ട്. അവിടെ ഗണപതിയുടെ കാസ്റ്റിംഗ് ബ്രില്യൻസും നമുക്ക് കാണാനാകും. ഒൻപത് അഭിനേതാക്കളെ വെച്ച് ഗംഭീര സിനിമയൊരുക്കാൻ ഈ മഞ്ഞുമ്മൽ ബോയ്സിന് ആയിട്ടുണ്ട്. അതിനാൽ തന്നെ ധൈര്യമായി ടിക്കറ്റ് എടുക്കാം ഈ മഞ്ഞുമ്മൽ ബോയ്സിന്.